ഇന്ത്യക്ക് വമ്പൻ ഓഫർ, ക്രൂഡ് ഓയിലിന്റെ വില കുറച്ച് റഷ്യ. ഷാങ്ഹായി ഉച്ചകോടിക്ക് പിന്നാലെ ഇന്ത്യക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില റഷ്യ കുറച്ചതായി റിപ്പോർട്ട്. ബാരലിന് നാല് ഡോളർ വരെ കുറച്ചു. ഈ മാസം പ്രതിദിനം മൂന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുമ്പോഴാണ് മറുഭാഗത്ത് റഷ്യ ഇളവുകളുമായി എത്തുന്നത്. റഷ്യയിൽ നിന്ന് സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന യൂരാൽ ഗ്രേഡിൽപ്പെട്ട വിലക്കിഴിവുണ്ടെന്നാണ് വിവരം. ജൂലൈ മാസത്തിൽ ബാരലിന് ഒരു ഡോളർ കിഴിവാണ് റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞയാഴ്ചയോടെ രണ്ട് ദശാംശം അഞ്ച് ഡോളറായി അത് വർദ്ധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്നാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത്. റഷ്യയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ റഷ്യൻ പ്രസിഡന്റ് പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്രൂഡ് ഓയിലിന്റെ വില കുറച്ചത്. ഇന്ത്യ റഷ്യ ബന്ധം ആഴത്തിലുള്ളതാണെന്ന് പുടിൻ പറഞ്ഞിരുന്നു. റഷ്യയുമായി ഇന്ത്യക്ക് പ്രത്യേക ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ഓഗസ്റ്റ് മാസത്തിന്റെ ആദ്യം എണ്ണ വാങ്ങിക്കുന്നതിന് ചെറിയ ഇടവേളകളുണ്ടായിരുന്നു. എങ്കിലും ഇന്ത്യൻ റിഫൈനറികളിൽ റഷ്യൻ എണ്ണ ഉപയോഗിക്കുന്നത് തുടർന്നു. എണ്ണയ്ക്ക് വില കുറയുന്നത് കൂടുതൽ വാങ്ങിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞയാഴ്ചയോടെ ബാരലിന് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ഡോളർ വരെ കിഴിവ് റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങിക്കുന്നു എന്നാരോപിച്ചാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് അധിക തീരുവ ചുമത്തിയത്. നിലവിൽ അൻപത് ശതമാനം തീരുവയാണ് ഇന്ത്യക്ക് മേലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോഴേക്ക് ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ പ്രധാന ഇറക്കുമതിക്കാരായി മാറിയിരുന്നു. യുക്രൈനിൽ യുദ്ധം നടത്താൻ ഇന്ത്യ പുടിന് ധനസഹായം നൽകുകയാണെന്നാണ് ട്രംപിന്റെ ആരോപണം.